വേടനെതിരെ സംസാരിച്ച് പ്രശസ്തനാവാൻ നോക്കുന്നതല്ല. വേടനൊക്കെ ഇപ്പോഴല്ലേ ഈ വലിയ ചർച്ചാ വിഷയമൊക്കെ ആയത്. നമ്മള് പ്രശസ്തനാവാനൊന്നുമല്ല ഇങ്ങനെ ഒരു ചാനലൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഇത് സനാതനധർമ്മം പ്രചരിപ്പിക്കാനാ. അതുപോലെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. സനാതനധർമ്മത്തിനെതിരെ വിഡിത്തങ്ങൾ പുലമ്പുമ്പോ, ജൽപ്പനങ്ങളൊക്കെ മുഴക്കുമ്പോ നമ്മളതിനെതിരെ പ്രതികരിക്കാറുണ്ട്. വിഡിത്തങ്ങൾ ഈ ഈ സനാതനധർമ്മത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേടനായാലും ശരി, ഇനി ഏതെങ്കിലും കാട്ടീന്ന് വന്ന കാടനായാലും ശരി, നമ്മൾ പ്രതികരിക്കാറുണ്ട്, തെറ്റുകൾ തിരുത്താറുണ്ട്. അവര് ഹിന്ദു സമൂഹത്തെ, സനാതനധർമ്മത്തെ ഇത്തരം ആളുകൾ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതിന്റെ ശരിയായ വശം ഏതാണ്, അവർക്ക് എവിടെയാ തെറ്റുപറ്റിയത്, അവരെങ്ങനെയാണ് ഈ പാവങ്ങളായ സനാതനധർമ്മ വിശ്വാസികളെ അധികം സ്വധർമ്മത്തെ പറ്റിയൊന്നും പഠിക്കാത്ത പാവങ്ങളായ ഹിന്ദു മതത്തിലുള്ള ഈ സഹോദരന്മാരെങ്ങനെയാണ് ഇത്തരം ആളുകൾ പറഞ്ഞു പറ്റിക്കുന്നത്, പറ്റിച്ചത്? അത് കേട്ട് പറ്റിക്കപ്പെടാൻ നിങ്ങളിരുന്നത് നിങ്ങളുടെ തെറ്റാണ്. കാരണം നിങ്ങളിത് പഠിക്കുന്നില്ല, നിങ്ങൾക്കിത് അറിയില്ല. അതുകൊണ്ട് ഇവരെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ അത് ശരിയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ അങ്ങ് തെറ്റിദ്ധരിച്ചാൽ ശരിയാകില്ലല്ലോ. നമ്മളെ പോലെയുള്ള സനാതനധർമ്മത്തിന്റെ പ്രചാരകനാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത്തരം ആളുകൾക്കെതിരെ വീഡിയോസ് ചെയ്യണം. ഇത്തരം ആളുകളുടെ തെറ്റായ കാര്യങ്ങളുടെ പരാമർശങ്ങളെ വിമർശിച്ചുകൊണ്ട് തീർച്ചയായും ചെയ്തേ മതിയാവൂ. അതാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ വേടനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇവരെയൊന്നും നമുക്ക് അറിയാനില്ല. അങ്ങനെ പറഞ്ഞിങ്ങനെ കേൾക്കുന്നു പല ആൾക്കാർ അഭിപ്രായം പറയുന്നുണ്ട്, ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ സത്യം എന്നൊക്കെ ചോദിക്കുന്ന സംശയമുള്ള ജിജ്ഞാസുക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ. ഈ വേടൻ ഇദ്ദേഹം പറഞ്ഞു അത്രേ, വേടന് രാവണനെ അറിയാം, രാമനെ അറിയില്ല അത്രേ. അതെന്താന്ന് മനസ്സിലാവുന്നില്ല. ഇത് എന്ത് എന്ത് സാഹിത്യമാണ് ഇയാള് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം രാമായണം വായിച്ച ആളെ സംബന്ധിച്ച് രാമനെയാണ് കൂടുതൽ അറിയുക, രാമനെ രാമനെയാണ് മനസ്സിലാക്കുക. ഉം ഇദ്ദേഹം പറയുന്നത് എനിക്ക് രാവണനെ ഇഷ്ടം. ഇപ്പൊ ചില ആളുകൾ അങ്ങനെയുണ്ട്, എനിക്ക് ദൈവത്തെയല്ല ചെകുത്താനെ ഇഷ്ടം, എനിക്ക് ദേവനെയല്ല അസുരനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ എന്തെങ്കിലും ദൂഷ്യത്തൊണ്ടായിരിക്കും അത് അങ്ങനെ ചിന്തിക്കുന്നത്. സാധാരണ സ്വാത്വികരായ നല്ല സജ്ജനങ്ങൾ എന്നൊക്കെ പറയുന്നവരെപ്പോഴും സമൂഹത്തില് ദൈവീകമായ അതുപോലെ നന്മ ചെയ്യുന്നതിന്റെ പ്രതീകമായിട്ടുള്ള ആൾക്കാർ കൂടി നിൽക്കുക. രാമനെയും രാമായണത്തെയും അറിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് രാവണനെ മാത്രം അറിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറയുന്നത് കേട്ടാ തോന്നും രാവണനെ പറ്റി അദ്ദേഹം പഠിച്ച് പി എച്ച് ഡി എടുത്ത ആളാണെന്ന്. ഇയാൾക്ക് രാവണനെ പറ്റി ഒന്നും അറിയില്ല എന്നേ. അതുപോലെ ബ്രാഹ്മണ്യത്തിനെതിരെ പറയുന്നത് എന്താണ് ബ്രാഹ്മണ്യം ഇദ്ദേഹത്തിന് അറിയോ?
ഈ രാവണൻ ഒരു ബ്രാഹ്മണനായിരുന്നു എന്നേ. എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ട് പറയൂ. വെറുതെ എന്താണ്, പണ്ട് ആരോ പറയും വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടോ അങ്ങനെ എന്തോ പറയാറുണ്ട്, ഒരു നാടൻ പ്രയോഗം. അതുപോലെയാണ് ഇദ്ദേഹത്തിന്റെ കാര്യം. അറിയുന്നതിനെ കുറിച്ച് സംസാരിക്കൂ. നാരായണ ഗുരുദേവൻ പറയാറുണ്ട്, അറിയാത്തത് അറിഞ്ഞ പോലെ ആകരുത്. തനിക്കറിയാത്ത വിഷയത്തെ അറിയില്ലാത്ത പോലെ തന്നെ നമ്മളതിനെ പെരുമാറണം. ഞാൻ വലിയ അതിൽ പണ്ഡിതനാണ് എന്നൊന്നും കരുതരുത്. ഏഹ് ഇപ്പോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാട് നോക്കാമല്ലോ, അദ്ദേഹത്തിന്റെ പണികൾ ചെയ്തു പോയാ പോരെ. എന്തിനാണ് ഇങ്ങനെ വെറുതെ അറിയാത്തൊന്നിനെ വിമർശിക്കുന്നത്? ശരി, നമ്മള് പഠിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം സനാതനധർമ്മത്തെ അത് വിമർശിക്കുകയാണെങ്കിൽ, രാമായണത്തെ വിമർശിക്കുകയാണെങ്കിൽ ശരി. ഇത് രാമായണം എന്താന്ന് കണ്ടിട്ട് പോലില്ല. ഒരു ശ്ലോകങ്ങൾ അതിൽ പഠിച്ചിട്ടുണ്ടോ? എത്ര തരം രാമായണങ്ങൾ ഉണ്ട് എന്നറിയോ? രാമായണം ഇതിഹാസമാണോ പുരാണമാണോ എന്നറിയോ താങ്കൾക്ക്? അഞ്ച് ലക്ഷണങ്ങളോട് കൂടിയ പുരാണം, പത്ത് ലക്ഷണങ്ങളോട് കൂടിയ മഹാപുരാണം, അതിന്റെ ശ്രേണിയിലാണോ രാമായണം വരുന്നത്? അതോ ഇതിഹാസമാണോ രാമായണം? ഇതിഹാസമായെങ്കിൽ എന്തുകൊണ്ട് ഇതിഹാസമായി രാമായണം? എന്താണ് ഇതിഹാസം, എന്താണ് പുരാണം അറിയാമോ? നേരത്തെ പറഞ്ഞ പോലെ എത്ര തരം രാമായണങ്ങളുണ്ടെന്നറിയോ? അതിൽ ഏത് രാമായണമാണ് ഇതിഹാസമായി അംഗീകരിച്ചതെന്നറിയോ? വാൽമീകി മഹർഷിയുടെ രാമായണം പോട്ടെ, ഏതെങ്കിലും ഒരു രാമായണം അങ്ങ് വായിച്ചിട്ടുണ്ടോ സഹോദര? അതാണ് ചോദ്യം. അത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്നിട്ടാണോ വിമർശിക്കുന്നത്? അങ്ങനെ ഒരാള് രാമൻ അറിയില്ല എന്ന് പറയില്ല, ബ്രാഹ്മണ്യത്തെ എതിർത്ത് പറയില്ല. കാരണം എന്താണ് ബ്രാഹ്മണൻ? എന്താ താങ്കൾ ഉദ്ദേശിക്കുന്നത്? വർണ്ണാശ്രമ ധർമ്മത്തിലെ ബ്രാഹ്മണൻ എന്താണ്? എന്താ പ്രശ്നം? ഇവിടെ ബ്രാഹ്മണനെ എന്നാ ഏത് കാലത്താ തെറ്റ് ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും സമുദായക്കാര് ചിലപ്പോൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്പൂതിരിയെന്നോ നായർന്നോ ഈഴവന്നോ അങ്ങനെ പല സമുദായത്തിന്റെ പേരുകളൊക്കെ ഉണ്ട്, ജാതി പേരുകൾ. അവര് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലാതെ ബ്രാഹ്മണൻ എന്ന് പറയുന്ന വർണ്ണാശ്രമ ധർമ്മത്തിലെ ഒന്നാണ് ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രാഹ്മണൻ. താൻ ആത്മാവാണ്, ജീവാത്മാവാണ്, അത് പരമാത്മാവിന്റെ ഭാഗമാണ് എന്നറിയുന്നവൻ ബ്രാഹ്മണൻ. താനെന്ന ആത്മാവിനെയും ഈശ്വരൻ എന്ന പരമാത്മാവിനെയും അറിയുന്നവൻ ബ്രാഹ്മണൻ. അങ്ങനെ ബ്രാഹ്മണന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. വർണ്ണാശ്രമ ധർമ്മങ്ങൾ, ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ബ്രാഹ്മണൻ വന്നിട്ടുള്ളത്. സാത്വിക ഗുണം അധികരിച്ചു നിൽക്കുന്നവൻ ബ്രാഹ്മണനാണ്. ബ്രാഹ്മണന് വേണ്ട ഗുണങ്ങളൊക്കെ ഉണ്ട്. മനുസ്മൃതിയിലും ഭഗവത്ഗീതയിലും ഭാഗവതത്തിലൊക്കെ അങ്ങനെയുള്ള പ്രമാണ ഗ്രന്ഥങ്ങൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്, ആരാണ് ബ്രാഹ്മണനെന്ന്. അത് പോയി പഠിക്കൂ. അത് ബ്രാഹ്മണൻ എന്താ കുഴപ്പം? ബ്രാഹ്മണൻ എവിടെയാ തെറ്റ് ചെയ്തിട്ടുള്ളത്? ഏത് കാലത്ത് തെറ്റ് ചെയ്തിട്ടുള്ളത്? ഞാൻ എന്നല്ല, സകല ആളുകളും ഹൈന്ദവരായി സനാതനധർമ്മത്തിൽ വന്ന് പിറന്ന ആളുകൾ ബ്രാഹ്മണനാവണം. ബ്രാഹ്മണനാകുന്നതിലൂടെ മനുഷ്യജന്മത്തിന്റെ പരമപ്രയോജന സാക്ഷാത്കാരം നേടണമെന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ താങ്കൾ ഉദ്ദേശിച്ച് നമ്പൂതിരിയാകണം എന്നല്ല പറഞ്ഞേ. നമ്പൂതിരിയെ നമ്മൾ ബ്രാഹ്മണനായിട്ട് കണക്കാക്കിയതൊക്കെ നിങ്ങളുടെ താല്പര്യം. അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. ബ്രാഹ്മണൻ ഉം ജാതിയാലല്ല ബ്രാഹ്മണൻ ഉണ്ടാകുന്നത്.
ഗുണം കൊണ്ടും കർമ്മം കൊണ്ടുമാണ് എന്നാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, സാക്ഷാൽ ഭഗവാൻ. അതിനും വലിയ പ്രമാണമുണ്ടോ? ഇതൊന്നും അറിയാതെ ബ്രാഹ്മണൻ എന്താണെന്നോ ഇതിഹാസം എന്താണെന്നോ രാമായണം എന്താണെന്നോ സനാതന ധർമ്മം എന്താണെന്നോ ഹിന്ദു മതം എന്താണെന്നോ അറിയാതെ വെറുതെ അങ്ങ് താങ്കളെ പോലുള്ള ആളുകളാണ് ഇതൊക്കെ ചൊറിഞ്ഞുകൊണ്ട് പ്രശസ്തനാകാൻ ശ്രമിക്കുന്നത്. ഏഹ് എന്താണോ താങ്കളെ ഏൽപ്പിച്ച ദൗത്യം അല്ലെങ്കിൽ പണി എന്താണോ അത് ചെയ്തു പോയാൽ പോരെ. വെറുതെ എന്തിനാണ് ഇങ്ങനെ സനാതന ധർമ്മത്തിന് മേലെ കുതിര കയറുന്നത്? അപ്പോൾ അങ്ങനെ നമ്മളെ പോലുള്ള ആളുകൾ പ്രതികരിക്കും, തീർച്ചയായിട്ടും പ്രതികരിച്ചേ മതിയാവൂ. ഒരാള് കഷ്ടപ്പെട്ട് പാചകം ചെയ്ത് പാകം ചെയ്ത് ഉണ്ടാക്കി വെച്ച ഒരു കറി അത് രുചിച്ചു പോലും നോക്കാതെ, അത് അതിന്റെ മേന്മയോ ഗുണദോഷങ്ങളോ ഒന്നും രുചിച്ചു നോക്കാതെ മനസ്സിലാക്കാതെ വെറുതെ പറയാണ്, അയാളുടെ കഷ്ടപ്പാടുകളൊന്നും കാണാതെ പറയാണ് ഈ കറി കൊള്ളില്ല എന്ന്. അത് കണ്ടിട്ട് പോലും ഇല്ല, കറിയുടെ രൂപം പോലും അത് അനുഭവിച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെയാണ് താങ്കൾ ചെയ്യുന്നത്. സനാതനധർമ്മം എന്തെന്ന് കാണുക പോലും ചെയ്യാതെ, ഒരു ഗ്രന്ഥങ്ങൾ പോലും പഠിക്കാതെ, പ്രാമാണിക ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്, ഗ്രന്ഥ സമുച്ചയങ്ങൾ, അത് ഞാൻ പല വീഡിയോയിലും പറ പറഞ്ഞിട്ടുള്ളത്, ആവർത്തിക്കുന്നില്ല എത്രമാത്രം ഗ്രന്ഥ സമുച്ചയങ്ങൾ ഉണ്ട് എന്ന്. അതിലൊന്നുപോലും പഠിക്കാതെ, സനാതനധർമ്മം എന്തെന്നറിയാതെ, ബ്രാഹ്മണൻ എന്തെന്നറിയാതെ, ബ്രാഹ്മണന്റെ ലക്ഷണങ്ങൾ എന്തെന്നറിയാതെ, ഉം രാവണൻ ആരെന്ന് മനസ്സിലാക്കാതെ, രാമൻ ആരെന്ന് മനസ്സിലാക്കാതെ, രാമായണം എന്തെന്ന് മനസ്സിലാക്കാതെ, ഇതിഹാസം എന്തെന്നറിയാതെ, വാൽമീകി ആരെന്നറിയാതെ, ഒന്നും ഒന്നും അറിയാതെ വെറുതെ അങ്ങ് ഇരുന്ന് ഇന്റർവ്യൂവിലും മറ്റേതിലും മറിച്ചതിലൊക്കെ കൊടുത്ത് ചാനലിൽ ഇങ്ങനെ അടിച്ചു വിടുകയാണ് സനാതന ധർമ്മത്തിനെതിരെ. സഹോദരൻ, നിങ്ങൾ ഒരുപാട് ഇനി അറിയേണ്ടിയിരിക്കുന്നു, ഇത്രേ പറയാനുള്ളൂ.